പ്രിയങ്കരായ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന അബ്ദുള്ള കോയ മദനി സാഹിബ്, ബഹുമാന്യരായ KNMൻ്റെ മറ്റു സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ ഭാരവാഹികൾ, പണ്ഡിതന്മാരെ, പ്രിയമുള്ള സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നന്മ കാമ്പയിൻ ചെയ്യുവാൻ വേണ്ടിയുള്ള ഈ തീരുമാനത്തിൻ്റെ പിറകിൽ ഉണ്ടാവട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ KNM ഇസ്ലാം സമാധാനത്തിന് എന്നുള്ള തലക്കെട്ടിൽ നടത്തുന്ന ഈ പ്രചരണം അങ്ങേയറ്റം കാലികവും വളരെ അനിവാര്യവുമായ ഒന്നാണ്, പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ. ഇവിടെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിനൊരു വലിയ പാരമ്പര്യമുണ്ട്. ഒരു സംഘടന കെട്ടിപ്പടുത്തു, ഇവിടെ വ്യത്യസ്തമായി ഏതാണ്ട് എൻലൈറ്റഡായ അഭ്യസ്ത വിദ്യരായ ആളുകൾ, ഒരു കൂട്ടം ആളുകളെ പഠിക്കാനും ചിന്തിക്കാനും ചിന്തിച്ച് ഇസ്ലാമിക കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ പ്രേരിപ്പിച്ചുകൊണ്ട് ഒരു സംഘടന രൂപീകരിച്ചു എന്നുള്ളതല്ല. സംഘടന രൂപീകരിച്ച് ഈ പതിറ്റാണ്ടുകൾ അത്രയും പ്രവർത്തിച്ചു എന്നുള്ളതല്ല. പൊതുവിൽ ഇവിടെ ചിന്ത തന്നെ ഉണർത്തിവിട്ട ഒരു പ്രസ്ഥാനം എന്നുള്ള ഖ്യാതി പ്രശസ്തി അതിനുണ്ട്. എല്ലാവരെയും ചിന്തിക്കാൻ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ പെട്ടവരല്ലാത്തവരെയും ചിന്തിക്കുകയും ഇസ്ലാമിക മാർഗത്തിൽ ശരിയായ ഇസ്ലാമിക ചിന്ത വളരെ അധികം ഉണർത്തിക്കൊണ്ട് ഭൗതിക മതവിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുകൊണ്ടൊരു ഉത്തമ സമൂഹത്തെ, വ്യക്തികളെ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനം ഇവിടെ പൊതുവിൽ സമൂഹത്തിലും അതുപോലെ തന്നെ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളിലും അത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, സാമൂഹ്യ സാംസ്കാരിക അതുപോലെ തന്നെ മറ്റുള്ള ബുദ്ധിജീവികളുടെ ഇടയിലുമൊക്കെ വളരെയധികം സ്വാധീനം ചെലുത്താൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞ് മതവിശ്വാസം എന്നുള്ളത് എന്തോ ഒന്നാക്കി ഏതോ തരത്തിൽ ഒരുതരം ശുദ്ധ അനിസ്ലാമിക പ്രവണതയിലേക്ക് മൊത്തം കൂപ്പുകുത്തി പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെയൊക്കെ കുറച്ചെങ്കിലും തടഞ്ഞു നിർത്തി ക്രമേണ കൊണ്ടുവരാനും ആളുകളെ ചിന്തിപ്പിക്കാനും അതുവഴി യുവജനങ്ങളെ, അന്നത്തെ ഒക്കെയുള്ള വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ യഥാർത്ഥ മതവിശ്വാസത്തിലും മാർഗത്തിലും അവരെ നിലനിർത്താനും കഴിഞ്ഞത് ഒരളവോളം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ, അതിൻ്റെ നേതാക്കന്മാരുടെ, അവരുടെ ദീർഘവീക്ഷണവും അവരുടെ പ്രസംഗങ്ങളും അവരുടെ എഴുത്തും അതുപോലെ തന്നെ അത് അവർ പടുത്തുയർത്തിയ നിരവധി സ്ഥാപനങ്ങളും അവിടെ നിന്ന് പഠിച്ചിറങ്ങിയവരും ഒക്കെയായുള്ള അതിൻ്റെ സ്വാധീനം എല്ലാ പ്രസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗുണം പൊതുവിൽ നമ്മുടെ സമൂഹം ഇവിടെ അനുഭവിക്കുന്നുമുണ്ട്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ പ്രദേശത്ത്, ഈ സംസ്ഥാനത്ത് ഒക്കെ അതിനെ സമുദ്ധരിക്കുവാൻ വേണ്ടി നടത്തിയ പ്രവർത്തനം വളരെ വലുതാണ്. മാത്രമല്ല, അതാത് കാലഘട്ടങ്ങളിലൊക്കെയുള്ള തികഞ്ഞ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുണ്ടാക്കിയ ദുഷ്പ്രവണതകളും അതുണ്ടാക്കിയ ദുരന്തങ്ങളുമൊക്കെ അതാത് ഘട്ടങ്ങളിൽ പറഞ്ഞു കൊടുക്കാനും ക്യാമ്പയിൻ ചെയ്യാനും കുറേയൊക്കെ തടുത്തു നിർത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്കറിയാം സംഘടനകൾ കൂടുന്നുണ്ട്, സംഘടനകൾ പലതുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ശരി, എല്ലാ സംഘടനകളിലും ഒരു സ്വാധീനം, എല്ലാ സംഘടനകളിലും ബുദ്ധിപരമായ, എല്ലാ സംഘടനകളിലേക്കും ബുദ്ധിപരമായ ഒരു കോൺട്രിബ്യൂഷൻ നടത്താൻ, ഒരു സംഭാവന ചെയ്യാൻ ഈ പ്രവർത്തനം കൊണ്ട് തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ ഗുണം സമൂഹം മൊത്തത്തിൽ അനുഭവിക്കുന്നുമുണ്ട്. യോജിക്കേണ്ട മേഖലകളിൽ മറ്റു സമൂഹ സംഘടനകളെയൊക്കെ യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന കാര്യത്തിലുള്ള സമീപനവും ആ ഒരു കൾച്ചറും പണ്ടേ ഇവിടെ ഉണ്ടാക്കിയെടുത്തു. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുറേ ഉണ്ടെങ്കിലും ശരി, മുസ്ലിം സംഘടനകളും അതുപോലെ പ്രവർത്തിക്കുന്ന മറ്റ് സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും ഒക്കെ യോജിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ പൊതുഗുണത്തിന് വേണ്ടി പ്രവർത്തിക്കും. നന്മക്ക് ഇവിടെ മദനി സാഹിബ് പറഞ്ഞതുപോലെ ഈ മതം എന്നുള്ളത് ഇസ്ലാമിക കാഴ്ചപ്പാട് പൊതുവിൽ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയെ ഉണ്ടാക്കാനാണ്. സംസ്കാരമുള്ള ഒരു സൊസൈറ്റിയെ, സിവിലൈസ്ഡ് സൊസൈറ്റിയെ ആധുനിക ഭാഷ തന്നെ കടമെടുത്ത് പറഞ്ഞാൽ സിവിലൈസേഷൻ എന്താണ് എന്നുള്ളത് വേറെ പ്രശ്നം, സംസ്കാരം എന്താണ് എന്നുള്ളത് വേറെ പ്രശ്നം. സംസ്കാരത്തിന് പല ഭാഷ്യമുണ്ട്, പല ഇൻ്റർപ്രിട്ടേഷനുണ്ട്. കലയും സാഹിത്യവും, കലയുടെയും സാഹിത്യത്തിൻ്റെയും പേരിൽ നടക്കുന്ന കൊള്ളരുതായ്മയും ബാക്കിയുള്ളതും കാട്ടിക്കൂട്ടലും ഒക്കെയാണ് സംസ്കാരം എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ട്. പക്ഷെ അതല്ല, കാടത്തവും അതുപോലെ തന്നെ മനുഷ്യത്വമില്ലായ്മയും മനുഷ്യനെ ജീവനോടെ കുഴിച്ചുമൂടലും അതുപോലെ തന്നെ പാവങ്ങളെ ഒട്ടും സ്നേഹിക്കാതിരിക്കലും അതുപോലെ തന്നെ സുഭിക്ഷമായി ഭക്ഷിക്കുമ്പോഴും അയൽക്കാരന് പോലും ഒന്നും കൊടുക്കാതിരിക്കുകയും അങ്ങനെ മൃഗീയമായ സമീപനമെടുത്ത് പോകുന്ന മനുഷ്യ സമൂഹത്തെ മനുഷ്യത്വമുള്ള ഇതര സഹജീവി സഹോദരന്മാരോട്, ഇതര സഹജീവികളോട്, പ്രകൃതിയോട് ഒക്കെ സ്നേഹമുള്ള ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാക്കി, സ്നേഹമുള്ള നിയമ വാഴ്ചക്ക് കീഴിൽ വരുന്നൊരു സിവിലൈസ്ഡ് സൊസൈറ്റിയാക്കി കൊണ്ടുവരുന്നതിനാണ് നമുക്കറിയാം മനുഷ്യൻ സിവിലൈസ്ഡ് ആക്കുക എന്ന് നമ്മൾ പറയുന്നത്, അവിടെ സംസ്കരിച്ചെടുക്കുക എന്ന് പറയുന്നത്. ആ ഒരു സംസ്കരണത്തിൻ്റെ പാതയിൽ ഇവിടെ ഇസ്ലാഹി പ്രസ്ഥാനം നൽകിയ വഹിച്ച പങ്ക്, അതിൻ്റെ നേതാക്കന്മാർ അവരുടെ എഴുത്തും പ്രസംഗവും അവരുടെ ക്ലാസ്സും അവരുടെ പ്രവർത്തനങ്ങളും വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് ലീഡർഷിപ്പുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളല്ല, അല്ലെങ്കിൽ ഏതാനും കുറച്ച് വ്യക്തികളല്ല. ലീഡർഷിപ്പ് ഒരുപാട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. നല്ലത് പറഞ്ഞു കൊടുക്കാൻ നാട്ടിലൊക്കെ ആളുണ്ട്, അത് തന്നെയാണ് ലീഡർഷിപ്പ്. നല്ലത് പറഞ്ഞു കൊടുക്കാൻ ഒരു പ്രദേശത്താരുമില്ല എന്ന് വന്നാൽ അവിടെ ഒരു കൂട്ടായ്മ ഒരിക്കലും ഉണ്ടാവില്ല. നന്മയിൽ ഒരു കൂട്ടായ്മ ഒരിക്കലും ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹല്ലുകൾ, താഴെത്തട്ടുള്ള യൂണിറ്റുകൾ, അതുപോലെയുള്ള നമ്മുടെ ഏറ്റവും അടിസ്ഥാന ഘടകങ്ങളിലൊക്കെ ഇപ്പോഴും ഇവിടെ മദനി സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും നന്മ ഉപദേശിക്കുന്ന, നന്മയിൽ യോജിക്കുന്ന, നന്മ ഉള്ളിടത്തും മനുഷ്യത്വമുള്ളിടത്തേ ഡിസിപ്ലിൻ ഉണ്ടാവുള്ളൂ. ഈ യോഗത്തെക്കുറിച്ച് പറഞ്ഞു, സമൂഹത്തിൽ മൊത്തം ഡിസിപ്ലിൻ ഉണ്ടായാൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കും. നമ്മുടെ ഇവിടെ മുഴുവൻ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നു. അല്പം ഡിസിപ്ലിനും അല്പം സാമൂഹ്യ ബോധം ഉണ്ടെങ്കിൽ മാലിന്യങ്ങൾ കൂട്ടിക്കിടക്കില്ല. റോഡുകളിൽ നിരവധി അപകടങ്ങളും പ്രതിബന്ധങ്ങളുമാണ്, അതൊന്നും ഉണ്ടാവില്ല. നിയമം പാലിച്ച് വളരെ ഡിസിപ്ലിൻഡായിട്ട് പോകുന്ന ഒരു സൊസൈറ്റിയാണ്, ഒരു സമൂഹമാണ് ഉള്ളത് എങ്കിൽ തീർച്ചയായും ഒരുപാട് ദുരന്തങ്ങളും ഒരുപാട് അനാവശ്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഇന്ന് നമ്മൾ മാറിക്കിട്ടണം എന്നാഗ്രഹിക്കുന്ന പലതും സമൂഹത്തിൽ ഉണ്ടായിരിക്കുകയില്ല. ഡിസിപ്ലിൻഡ് സൊസൈറ്റിയാണെങ്കിൽ ഈ കൂട്ടം ഡിസിപ്ലിൻഡാണ്. കാരണം എന്താ? അവർ ചിന്തിക്കുന്നവരാണ്, ഇവിടെ ഇരിക്കുന്നവർ ചിന്തിക്കുന്നവരാണ്. അവർ നന്മയിൽ ഒരു കൂട്ടായ്മ വേണം എന്ന് കരുതി ഇവിടെ വന്നവരാണ്. ഒരുപാട് കാര്യങ്ങൾ മനുഷ്യൻ്റെ ഈ ഭൗതിക കാര്യങ്ങൾക്കപ്പുറം ഉണ്ട്. നമ്മൾ ഒരുമിച്ച് മനുഷ്യന് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ കാര്യകാരണ സഹിതമാണ്, പിന്നെ പ്രതിഫലം കിട്ടും. അതുകൊണ്ട് നന്മ ചെയ്യണം, നന്മ മാത്രമാണ് നല്ലത്, നന്മയിൽ ഉറച്ചു നിൽക്കണം എന്ന് ചിന്തിക്കുന്നവരാണ്. നന്മയിലേക്കുള്ള പാതയിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അള്ളാഹ് പുറത്തു കൊടുത്തോളും. കാരണം ഏതായാലും ആത്യന്തികമായി നമുക്കറിയാം, മനുഷ്യൻ്റെ ഏറ്റവും നല്ല മുന്തി നിൽക്കുന്ന ചിന്ത, നന്മയിലേക്കുള്ള പാത, നന്മ ലക്ഷ്യം വെച്ചുള്ളതാണ് എങ്കിൽ അത് തന്നെയാണ് മതം ഉപദേശിക്കുന്നതും. 99% ജാതിമത ഭേദമന്യേ എല്ലാവരും ഇന്ന് അംഗീകരിക്കുന്ന നന്മ എന്ന് പറഞ്ഞ രണ്ടക്ഷരത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇസ്ലാം ഉപദേശിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. നമുക്കെല്ലാവർക്കും ആ കാര്യങ്ങളറിയാം. പിന്നെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അതിൻ്റെ പേരിൽ മറ്റു മുതലെടുപ്പുകൾ നടത്താനും അതിൻ്റെ ശത്രുക്കൾക്ക് ആയുധം കൊടുക്കുമാർ മതത്തെ വികൃതമാക്കി കാണിക്കാനുമൊക്കെ നടക്കുന്ന ധാരാളം പ്രവർത്തനങ്ങൾ ഈ നാട്ടിലുണ്ട്. ഇവിടെ പണ്ഡിതന്മാരുണ്ട്, അവരൊക്കെ അതിനെക്കുറിച്ചൊക്കെ ധാരാളം പ്രതിപാദിക്കും എന്നുള്ളത് കൊണ്ട് എനിക്ക് പറയേണ്ട കാര്യമില്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് അനാവശ്യ കാര്യങ്ങൾക്ക് വിവാഹധൂർത്തിനെക്കുറിച്ച് പറഞ്ഞു. ഒരു വിഷയം അത് തന്നെയാണ് എന്ന് പറഞ്ഞു. വിവാഹധൂർത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രശ്നം, അതിനെതിരായി ഇത്ര ഉറക്കെ നമ്മൾ സംസാരിക്കാനുണ്ടായ കാരണം നമ്മുടെ ഇവിടെ നിരവധി ആളുകൾ വിവാഹം എന്നുള്ളത് ഒരു അപ്രാപ്യമായ വിഷയമായി കാണുന്ന, അപ്രാപ്യമായി അവർക്ക് ആ ചടങ്ങൊന്ന് ചെയ്തു തീർക്കുക, അതൊന്ന് പൂർത്തിയാക്കുക എന്നുള്ളത് പോലും അസാധ്യമായി നിൽക്കുന്ന കുറേ ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് കുറച്ച് ആളുകൾ, വിരലിലെണ്ണാവുന്ന ആളുകൾ എന്തും കാട്ടിക്കൂട്ടുന്നതിൽ ഒരർത്ഥവുമില്ല. അത് തനി പൊങ്ങച്ചവും അത് തനി ആഭാസവുമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ പരസ്യമായി വർജിക്കാൻ, പരസ്യമായി അതിനെ എതിർക്കുന്ന ഒരു ഘട്ടം എത്തിയിരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ആ നന്മയിൽ മുസ്ലിം സംഘടനകളൊക്കെ യോജിച്ചു, എല്ലാവരും യോജിച്ചു. ഇതനാവശ്യം. ഇനി മുസ്ലിം സംഘടനകൾ മാത്രമല്ല, അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇതര സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും വ്യക്തികളും അതുപോലെ തന്നെ എഴുത്തുകാരും ചിന്തകരും ഒക്കെ ആ കാര്യത്തിൽ യോജിച്ചു, എല്ലാവരും യോജിച്ചു. അപ്പോൾ എല്ലാവർക്കും മനുഷ്യന് പൊതുവിൽ യോജിച്ച് പ്രവർത്തിക്കാവുന്ന പല മേഖലകളും ഉണ്ട്. അതുപോലെ മാറിക്കിട്ടേണ്ട നിരവധി വിഷയങ്ങൾ ഇന്ന് സമൂഹത്തിലും അതുപോലെ തന്നെ സമുദായത്തിലുമൊക്കെ ഉണ്ട്. അതിനെതിരായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. കാലഘട്ടം പല പുതിയ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത് IT യുഗമാണ്, നമുക്കറിയാം, ഇലക്ട്രോണിക് യുഗമാണ്. അവിടെയും ഒരുപാട് ഇലക്ട്രോണിക് യുഗം വന്നപ്പോൾ ചിന്തിക്കുന്ന മനുഷ്യന് അള്ളാഹുവിനെ കണ്ടെത്താൻ എളുപ്പമാവും. കാരണം എന്താ, എല്ലാ പ്രകൃതിദത്ത പ്രതിഭാസങ്ങൾ നോക്കിയാലും വളരെ ആഴത്തിൽ ചിന്തിച്ചാൽ ഇതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്, കാര്യകാരണ സഹിതം കാര്യങ്ങൾ പോവുകയാണ് എന്ന് മനസ്സിലാവും. മനുഷ്യൻ ചെയ്യുന്നത് മുഴുവൻ ലിഖിതമാക്കും എന്നൊരു കാലത്ത് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇലക്ട്രോണിക് യുഗം വന്നപ്പോൾ എത്ര ചെറിയ ചിപ്പിലും എത്ര ലക്ഷോ എത്ര കോടിയോ വിഷയങ്ങളും എഴുതി വെക്കാൻ കഴിയുമെന്ന് വന്നു. അപ്പോൾ അദൃശ്യമായ പലതുമുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും ഉത്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, ശാസ്ത്രീയ സത്യങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അത് അള്ളാഹുവിൻ്റെ കഴിവ്, സൃഷ്ടാവിൻ്റെ കഴിവ് കൂടുതൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുക മാത്രമേ ചെയ്യുന്നുള്ളൂ ശാസ്ത്രീയ സത്യങ്ങൾ. അപ്പോൾ ഇത്രയും വലിയ പ്രപഞ്ചവും പ്രകൃതിയും ദുനിയാവും എല്ലാം കാര്യകാരണ സഹിതം നടക്കുന്നതാണ്. ഇതിൻ്റെ പിന്നിലൊരു അള്ളാഹുണ്ട്, സൃഷ്ടാവുണ്ട്, അവന് മാത്രമേ ശക്തിയുള്ളൂ എന്നൊക്കെ ശാസ്ത്രം തന്നെ തെളിയിക്കുന്ന സമയം ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഇതിലൊക്കെ ധാരാളം പഠിക്കാനുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നതും അതുപോലെ തന്നെ പഠിപ്പിച്ചതും ഇസ്ലാം പഠിപ്പിക്കുന്നതുമൊക്കെ അർത്ഥവത്തായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിന് യോജിച്ച തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണിത്. സമാധാനവും ശാന്തിയും അതുപോലെ തന്നെ ഓർഡറുള്ളൊരു സൊസൈറ്റി, അതുപോലെ തന്നെ സിവിലൈസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റി, നന്മക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു സൊസൈറ്റി, ആ ദൂഷ്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നിരവധി വിഷയങ്ങളിലൂന്നിയുള്ള ഈ ക്യാമ്പയിൻ കാലികമാണ്, അർത്ഥവത്താണ്. ഇവിടെ വിഷയങ്ങൾ പ്രതിപാദിക്കാനൊക്കെ ധാരാളം പണ്ഡിതന്മാരുണ്ട്. എന്നെ പോലെയുള്ളവർക്ക് ഇവിടെ ഔപചാരികമായ കടമ മാത്രമേ ഉള്ളൂ, അല്ലാതെ ബോധവൽക്കരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ധാരാളം പണ്ഡിതന്മാരെ അതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കാൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.